ജൂത വിദ്യാർത്ഥികളെയോ ഫാക്കൽറ്റി അംഗങ്ങളെയോ ഉപദ്രവിക്കുകയും പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്ത വിദ്യാർത്ഥികളുടെ പേരുകളും ദേശീയതയും നൽകാൻ ട്രംപ് ഭരണകൂടം കോളേജുകളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. വിദേശ വിദ്യാർത്ഥികളെ നാടുകടത്തുന്നതിനുള്ള ഒരു ടിപ്പ് ഷീറ്റ് ആയി ഇത് ഉപയോഗിക്കപ്പെടുമോ എന്ന ആശങ്ക ഈ നീക്കം ഉയർത്തുകയും ചെയ്തു. The Wall Street Journal report ചെയ്യുകയായിരുന്നു ഇത്. സർക്കാർ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുകയും യു എസ് കോളേജുകളിലെ നിരവധി പ്രതിഷേധക്കാരെ അടിച്ചമർത്തുകയും ചെയ്ത സമയത്താണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യു എസിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥി സമൂഹമായ മൂന്ന് ലക്ഷത്തി മുപ്പത്തോരായിരത്തി അറുന്നൂറ്റി രണ്ട് ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഇത് സാരമായി തന്നെ ബാധിക്കാനുള്ള സാധ്യതകളുമുണ്ട്. അടുത്തിടെ കൊളംബിയയിലെ ഇന്ത്യൻ വിദ്യാർത്ഥിനിയായ രഞ്ജിനി ശ്രീനിവാസന്റെ വിദ്യാർത്ഥി വിസ റദ്ദാക്കിയതിനെ തുടർന്ന് സ്വയം നാടുകടത്തപ്പെട്ടു. മറ്റൊരു ഇന്ത്യൻ വംശജനായ ഗവേഷകനായ ബദർ ഖാൻ സൂരിയും ഒരു മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥനുമായുള്ള ബന്ധം ആരോപിച്ചുകൊണ്ട് നാടുകടത്തൽ നടപടി നേരിടേണ്ടി വന്നു. വിദ്യാർത്ഥികളുടെ പേരുകളിലും ദേശീയതയും സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ നിയമ വിദഗ്ധർ ആശങ്കാകുലരാണ്. കാരണം പരാതികളുടെ എണ്ണത്തിലും അവ കൈകാര്യം ചെയ്ത രീതിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സാധാരണ ക്യാമ്പസ് പീഡന അന്വേഷണങ്ങളിൽ നിന്ന് ഇത് വ്യത്യസ്തമാവുകയും ചെയ്യുന്നു. എന്റെ ആദ്യ ചിന്ത ഇത് മന്ത്രവാദ വേട്ടയാണ് എന്നായിരുന്നു, ഒരു അഭിഭാഷകൻ ഡബ്ല്യു എസ് ജെയോട് പ്രതികരിച്ചു. വിദ്യാഭ്യാസ വകുപ്പിലെ പൗരാവകാശങ്ങൾക്കായുള്ള ആക്ടിംഗ് അസിസ്റ്റന്റ് സെക്രട്ടറിയായ ക്രെയിഗ് ട്രെയിനർ നയത്തെ ന്യായീകരിച്ചു. സർവകലാശാലകൾ ആന്റി സെമിറ്റിസം കേസുകൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന് വിലയിരുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ കൂട്ടക്കൊലയ്ക്കും തുടർന്ന് യു എസ് കോളേജുകളിൽ വ്യാപകമായ പ്രകടനങ്ങൾക്ക് കാരണമായ ഗാസയിലെ ഇസ്രായേലി നടപടിക്കും ശേഷം ക്യാമ്പസ് പ്രതിഷേധങ്ങൾക്കും ജൂത വിരുദ്ധതയ്ക്കുമെതിരെ പ്രസിഡന്റ് ട്രംപ് ഉറച്ച നിലപാട് സ്വീകരിച്ചു. പ്രതിഷേധങ്ങളുടെ കേന്ദ്രമായി മാറിയ സർവകലാശാലകൾക്കുള്ള ധനസഹായം ഫെഡറൽ സർക്കാർ ഇതിനകം തന്നെ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. മാർച്ച് മൂന്നിന് കൊളംബിയ യൂണിവേഴ്സിറ്റിയുമായുള്ള നാനൂറ് മില്യൺ ഡോളറിന്റെ ഗ്രാന്റുകളും കരാറുകളും അവർ പിൻവലിച്ചിരുന്നു. നയപരമായ മാറ്റങ്ങൾക്ക് ശേഷം മാത്രമാണ് ഫണ്ടുകൾ പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. ഇത് നിരവധി കോളേജുകളിൽ പ്രതിഷേധത്തിനും കാരണമായി മാറും. ഡബ്ല്യു എസ് ജെ ആക്സസ് ചെയ്ത ഒരു മെമ്മോ കാണിക്കുന്നത് ആന്റി സെമിറ്റിസം കേസുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ട്രെയിനർ ഓഫീസ് ഫോർ സിവിൽ റൈറ്റ്സിനോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ്. പരസ്പര കരാറുകൾ, പല്ലില്ലാത്ത പരിഷ്കരണ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ പൊള്ളയായ വാക്കുകൾ ഉപയോഗിച്ച് സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്തത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു മാർഗവുമില്ലായിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. അറുപത് സർവകലാശാലകൾക്ക് ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ട്രംപ് ഭരണകൂടം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ജൂത വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഉപരോധം നേരിടേണ്ടി വരുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറുപത് സർവകലാശാലകൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഈ കോളേജുകളിൽ പലതിലും ഇന്ത്യൻ വിദ്യാർത്ഥികളുമുണ്ട്. അതേസമയം മഹ്മൂദ് ഖലീൽ പോലുള്ള ഗ്രീൻ കാർഡ് ഉടമകൾ ഉൾപ്പെടെയുള്ള പാലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ നാടുകടത്താൻ ഭരണകൂടം നീക്കം നടത്തിയിട്ടുണ്ട്. ഈ പ്രതിഷേധക്കാർ ഹമാസിനെയും അക്രമത്തെയും പിന്തുണച്ചിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടിരുന്നു. Columbia, Northwestern, Portland State, U C Berkeley, Minnesota Twin Cities സർവകലാശാല എന്നിവിടങ്ങളിലെ സെമിറ്റിക് വിരുദ്ധ പീഡനത്തെക്കുറിച്ചുള്ള അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ഫെബ്രുവരി മൂന്നിന് നോട്ടീസ് നൽകിയതിനെ തുടർന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ അഭ്യർത്ഥന വന്നിരിക്കുന്നത്. സ്കൂൾ നയങ്ങൾ, പരാതി രേഖകൾ, പ്രതികരണങ്ങൾ എന്നിവ ഫെഡറൽ അഭിഭാഷകർ അഭ്യർത്ഥിച്ചുകൊണ്ടാണ് സാധാരണയായി അന്വേഷണങ്ങൾ ആരംഭിക്കുന്നത്. എന്നിരുന്നാലും ഇത്തവണ നിയമലംഘനങ്ങൾക്ക് വിധേയരായ വിദ്യാർത്ഥികളുടെ പേരുകൾ, വംശങ്ങൾ, ദേശീയതകൾ എന്നിവയും ആവശ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ശിക്ഷിക്കപ്പെടാത്തവരോ മോശം പെരുമാറ്റത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്താത്തവരോ പോലും ഈ വിവരങ്ങൾ ആവശ്യപ്പെടുന്നതിന് ഞങ്ങൾക്ക് അന്വേഷണാത്മകമായ ഒരു കാരണവുമില്ല എന്ന് രണ്ടാമത്തെ അഭിഭാഷകനായ വേറൊരു വ്യക്തിയും ഡബ്ല്യു എസ് ജെയോട് പറഞ്ഞിരുന്നു. മറ്റൊരു നിയമവിദഗ്ധൻ ഇത് പൗരാവകാശ നിയമങ്ങളുടെ ലംഘനമാണെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.